നമ്മൾ സാധനങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റിയിട്ട് നമ്മൾ വീട് മാറാൻ പോവാണ്. അപ്പൊ ചാക്കിലൊക്കെയാണ് കേട്ടോ ഫുള്ള് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അല്ലാ, അതിൽ ഫുള്ള് പാത്രങ്ങളല്ലേ. അപ്പൊ ഗൈസ് അങ്ങനെ നമ്മൾ ഈ ഒരു ലാസ്റ്റ് സഞ്ചിയാണ് കേട്ടോ. അപ്പോൾ അപ്പൊ വണ്ടി ലോക്ക് ചെയ്തിട്ട് ആപ്പ് കയറിപ്പോയി. അപ്പോൾ ഇതുകൊണ്ട് നേരെ നമുക്ക് പോവാം. ഹലോ അസ്സലാമു അലൈക്കും, welcome back our family guys. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പോൾ സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഉമ്മായും ചക്കരയൊക്കെ ഇവിടെ ദേ പൊരിഞ്ഞ പണിയിലാണ് കേട്ടോ. അപ്പോൾ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇതാ കുറച്ച് ഡ്രസ്സും സാധനങ്ങളൊക്കെ ആയിട്ട് ഇതാ നമ്മൾ പാക്ക് ചെയ്യാണ് പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് നിറച്ച് ഡ്രസ്സാണിത് കേട്ടോ. ഇത് നമുക്ക് ബെഡ് വന്ന ഒരു കവറാണ്. അപ്പോൾ ഇതിനകത്ത് നിറച്ച് ഡ്രസ്സ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് ദേ ഇവിടെ ചാക്ക് കണ്ടോ, ഇതിൽ കുറേ സാധനങ്ങൾ പാത്രങ്ങളൊക്കെ ആയിട്ട് പിന്നെ ബ- ബോട്ടിലും സാധനങ്ങളൊക്കെ ആയിട്ട് ഇതിൽ കുറച്ച് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് കുറേ അല്ലാതെ കുറച്ച് ഭക്ഷണ സാധനങ്ങളൊക്കെ എല്ലാം കുറച്ച് ഇതിലുണ്ട്. ഇതിനകത്ത് ഉണ്ടാക്കിയ ചോറും കൂട്ടാനും കാര്യങ്ങളൊക്കെ ഇന്ന് ഉണ്ടാക്കിയതൊക്കെ അതിലുണ്ട്.
വെള്ളമില്ലല്ലോ ഇതിനകത്ത്.
ആ, അത് അലക്കാനുള്ളതാണ് അമ്മ, അത് അതിലേക്ക് ഇടണ്ട. ആ, അത് ഇതിലോട്ട് ആ ആ ആ ആ ഓക്കെ ഓക്കെ സെപ്പറേറ്റ് അങ്ങനെ ഇട്ടാൽ മതി.
വാപ്പാ വാപ്പാക്ക് എന്തുണ്ടെങ്കിലും.
ഓക്കെ. അപ്പോൾ ചക്കരതയും ഇവിടെ അവളുടെ ബാഗിൽ കുറേ സാധനങ്ങളൊക്കെ ചക്കര പാക്ക് ചെയ്ത് ചാർജർ കാര്യങ്ങളൊക്കെ എടുത്തോ? എല്ലാം എടുത്തു, ഒക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഫോൺ അതാ മറ്റേ ഫോൺ ഇവിടെ ഉണ്ട്. സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേസ്. അപ്പോൾ എന്താണ് എങ്ങോട്ടാണ് ഈ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് പോകണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലേ. അപ്പോൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തതാ ചാക്കിലെ സാധനത്തിലൊക്കെ കണ്ടുമ്മ.
ഓ
ഞാനേ ഓരോ സാധനങ്ങളൊക്കെ റെഡി ആയതൊക്കെ നോക്കിയായിരുന്നു, അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ എന്താണ് എങ്ങോട്ടാണെന്ന് ഞാൻ പറഞ്ഞില്ല അറിയാം.
ഉം.
അപ്പോൾ ഗൈസ് നമ്മളിന്ന് പോകുന്ന എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതാ വീട് മാറി പോവുകയാണ് കേട്ടോ. നമ്മൾ വീട് മാറിയിട്ട് പോവേണ്ട ഒരവസ്ഥ പെട്ടെന്ന് വന്നു, പെട്ടെന്നല്ല ഒരവസ്ഥ വന്നു. അപ്പോൾ എന്താന്ന് കാരണം ഞാൻ പറഞ്ഞുതരാം ഗൈസ്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളമില്ലല്ലേ, കുടിവെള്ളമില്ല.
വെള്ളമില്ല. ഇന്ന് കിണർ വൃത്തിയാക്കി,
കുടിവെള്ളമില്ലാതെ പിന്നെ നമ്മളാകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ വീട് വിട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ വെള്ളമില്ലാത്ത കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിണർ വൃത്തിയാക്കിയല്ലേ. അപ്പോൾ ആ വൃത്തിയാക്കി.
കിണറിന്ന് വൃത്തിയാക്കി.
അപ്പോൾ കിണർ വൃത്തിയാക്കണമെന്ന് വിചാരിച്ച് കുറേ ദിവസമായിട്ട് ഇങ്ങനെ വിളി- വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് സൗകര്യത്തിന് ആളിന് ആളിനെ കിട്ടണം. കാരണം കിണറിൻ്റെ ഉള്ളിലിറങ്ങി വൃത്തിയാക്കിയാൽ മാത്രമേ നമുക്ക് അതിനുള്ള ആളെ കിട്ടിയാലേ പറ്റുള്ളൂ. അപ്പോൾ ആൾ ഇന്നാണ് വന്നതല്ലേ. അപ്പോൾ ആളിന്ന് വന്നു, നമ്മൾ നമ്മുടെ കിണർ കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി ഇട്ടു. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മുടെ വെള്ളം ഫുള്ള് കിണറിൽ വെള്ളം ഫുള്ള് ഇപ്പോൾ കലങ്ങിയിട്ടാണല്ലേ
കലങ്ങിയിട്ടായതുകൊണ്ട് ഇപ്പം ഇന്നിപ്പം വന്ന് മോട്ടറിനടിച്ച് കളഞ്ഞ് വൃത്തിയാക്കി.
കള വൃത്തിയാക്കി എടുത്ത് ഉണ്ടായിരുന്നു.
ചെളിയൊക്കെ കുറേ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ വൃത്തിയാക്കി.
അപ്പോൾ ഇപ്പം നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, വെള്ളം ഇല്ല.
വെള്ളമില്ല. അപ്പം നമ്മൾ
അപ്പോൾ അതായത് നമ്മൾ കിണർ വൃത്തിയാക്കി കാരണം കൊണ്ട് വെള്ളമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് രാത്രി നാളെയൊക്കെ ആയിട്ടേ ഉറവ വരുള്ളൂ. അപ്പോൾ ഈ ആദ്യത്തെ ഉറവയിൽ നല്ല ചെളിയും കലക്കലും ഉണ്ടാവും. അപ്പോൾ അന്ന് രണ്ട് ദിവസം കഴിഞ്ഞാൽ
ഇല്ല, കലക്ക് എല്ലാം കോരി കോരി ഉപ്പും ചാമ്പലും ഇട്ട്.
ഇട്ട്, അപ്പോൾ അതന്നെ പറഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാലല്ലേ വെള്ളം ഒന്ന് ഉറവ വന്ന് ആ എ- ഒന്ന് ഉറവായിട്ട് വന്ന് നല്ലപോലെ ഒന്ന് ക്ലീനായി വരണമെങ്കിൽ രണ്ട് ദിവസം എടുക്കും കേസ്.
ആ, വെള്ളം ഇനി കയറി വരണം. ഇപ്പം നിരന്ന് വരുന്നു മോട്ടറിൽ.
അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് അറിയാം വെള്ളം ഇല്ലെങ്കിൽ ഒരു കളിയും നടക്കത്തില്ല. കുടിക്കാനോ കുളിക്കാനോ പിന്നെ അല്ലാതെ ആവശ്യ സൗകര്യങ്ങൾക്കോ കാര്യങ്ങൾക്കോ ഒന്നും നടക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാ സാധനവും പാക്ക് ചെയ്ത് നമ്മൾ പോകുന്ന എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ മേമാടെ വീട്ടിലേക്ക് പോവാണല്ലേ.
ഓ,
ഉമ്മ എത്ര ദിവസത്തേക്കാണ് പോകണത് ഉമ്മ?
ഒരു രണ്ട് മൂന്ന് ദിവസം.
രണ്ട് മൂന്ന് ദിവസം എന്തായാലും നമുക്ക് മാറി നിന്നേ പറ്റത്തുള്ളൂ. കാരണം ആഹാരം വെക്കാനോ ഒന്നും പറ്റത്തില്ല, ബാക്കി ഒരു കാര്യങ്ങളും നടക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ നേരെ മേമാടെ വീട്ടിലോട്ട് പോവുകയാണ്.
നടക്കൂല.
അല്ലാതെ പിന്നെ നമുക്ക് എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ ഇതെടുക്കണോ ചക്കരെ?
ആ തവള കിടക്കണതും വേണം.
ഇത് വേണോ അല്ലേ?
ഉം.
ആ യെസ്, ഇത് പ്രഗ്നൻസി പില്ലോയാണ് കേട്ടോ. അപ്പോൾ അതും വേണമെന്ന് പറഞ്ഞാൽ അതും എടുക്കണം. അപ്പോൾ നമ്മൾ കാറിൽ പോവുകയാണ്, എല്ലാവരും പോകാൻ പോവുകയാണ്.
ഇനി നമ്മൾ രണ്ട് മൂന്ന് ദിവസം അനിയത്തിയുടെ വീട്ടിൽ നിന്ന് കാണാം.
അതെ, രണ്ട് മൂന്ന് ദിവസം ഇനി അനിയത്തിയുടെ വീട്ടിൽ നിന്ന് കാണാം. അമ്മയുടെ അനിയത്തിയുടെ വീട്ടിലോട്ടാണ് കേട്ടോ നമ്മൾ പോണത് പറഞ്ഞത്. ചക്കര എല്ലാം എടുത്തോ? എല്ലാം എടുത്തു. ചാർജറും കാര്യങ്ങളൊക്കെ എടുത്തല്ലോ, എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. ഏത് എന്തുമ്മ?
ഞാൻ രണ്ട് അടിയിട്ടത് ചാർജറുണ്ട്.
ആ, അമ്മയുടെ ഫോണിൻ്റെ ചാർജർ അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. വാപ്പ ആ വാപ്പ പുറത്തിരിക്കുന്നുണ്ടല്ലേ? ഓക്കെ, വാപ്പ അവിടെ പുറത്തിരിക്കുകയാണ്.
അല്ല, ഇനി ഇവിടെ ഒന്നും എടുക്കാനില്ല.
ഇനി എന്താ ഉള്ളതമ്മ?
ഇതാര് ഫോണ്?
ഏതുമാ?
ഇത് നിജാസിന്റെ
ആ അതെൻ്റെ ഫോൺ. അത് എടുക്കണം, അത് എടുക്കണം. പേഴ്സ് എടുക്കാണ്ട്, അതും പേഴ്സ് എടുക്കാം.
വാച്ച.
വാച്ച് എടുക്കാം. വാച്ചിൻ്റെ ചാർജറും എടുക്കാണ്ടമ്മ. അത് ടിഷ്യൂ പേപ്പർ നിലത്ത് പോയി. വാച്ചിൻ്റെ ചാർജറും ആ എയർപോഡും ഉണ്ട്. ആ ഒരു സാധനങ്ങളൊക്കെയാണ് മെയിനായിട്ട് മറക്കാതെ നമ്മൾ എടുക്കുന്നത്.
എ സി ഓഫ് തന്നെ
നോക്കട്ടെ. ആ എ സി ഓഫല്ലേ? ഓഫാണോ?
തന്നെ ഓഫ് തന്നെ.
ഓഫാണോ? അടുത്ത സ്വിച്ചാ?
സ്വിച്ച് ഓഫാണ്.
സ്വിച്ച് ഓഫാണല്ലേ? ഓക്കെ ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ചാർജർ എടുത്തു, എയർപോഡ് എടുത്തു, പിന്നെന്താ സാധനങ്ങളൊക്കെ എടുത്തു. ഇത് ആ ആ കീസിലിട്ടോ അമ്മ.
ഏതില്?
ആ നമ്മൾ പിന്നെന്താണ് ആ ചാർജറൊക്കെ ഇട്ട് ചക്കരൻ്റെ ബാഗിലാ.
ബാഗിലല്ലേ അക്കരെ?
എന്നാ ഇതിട്ടോ, ഇത് എയർപോഡാണ്, ചാർജറാണ്, അത് കളയല്ലേ.
ബാഗ്,
പേഴ്സ് അതിലിട്ടോ അമ്മ.
വാച്ച്
ആ വാച്ച് അതിലങ്ങ് മടക്കി ഇട്ടിരുന്നാൽ മതി, കുഴപ്പമില്ല.
ഞാൻ എടുക്കാം ബാഗ്.
ഓക്കെ, അപ്പോൾ സാധനങ്ങൾ നമുക്ക് വണ്ടിയിലേക്ക് കയറ്റാം.
ആ,
സാധനങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റാം നമുക്ക്. എന്നിട്ട് നേരെ നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ സമയം രാത്രി എട്ടര മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒതുക്കി പെറുക്കി വന്നപ്പോൾ ഈ ഒരു നേരം ആയതാണ്. നമുക്ക് സാധനങ്ങളൊക്കെ നേരെ വണ്ടിയിലോട്ട് കയറ്റാം. ഓക്കെ. ആ അമ്മ നല്ല വെയിറ്റ് ഉണ്ടല്ലോ അമ്മ. ഇത് ഇത് പാത്രങ്ങളാണല്ലേ?
നല്ല വെയിറ്റ് ഉണ്ട് മക്കളെ. അത് അത് ഫ്രൂട്ട്സ്, പിന്നെ ചീനി ഇരുന്നതൊക്കെ ഉണ്ട്, കരിക്കുണ്ട്.
ഉം. ആ ആ ആ അമ്മ
ഞാൻ ഇങ്ങോട്ട് വെച്ച്.
അങ്ങോട്ട് വെച്ചോ, ഞാൻ ഡിക്കി തുറന്ന ഡിക്കിലേക്ക് വെച്ചു. ചക്കര നോക്കി ഇറങ്ങിക്കോ. നമ്മൾ സാധനങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റിയിട്ട് നമ്മൾ വീട് മാറാൻ പോവാണ്. അപ്പൊ ചാക്കിലൊക്കെയാണ് കേട്ടോ ഫുള്ള് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അള്ളാ, അതിൽ ഫുള്ള് പാത്രങ്ങളല്ലേ?
പാത്രങ്ങളല്ലേ അത്, മരച്ചീനിയുണ്ട്, ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്, എന്തൊക്കെയോ സാധനങ്ങള്.
ആ പിന്നെന്താ വേറെ? ആ സാധനങ്ങളുണ്ടല്ലേ? വേറെ പാത്രം എടുത്തോ.
ഓ, ഇത് രാത്രിയിലെ ചോറ്.
ഓക്കെ ഓക്കെ. അത് ചോറ്, ഇത് ഭക്ഷണമല്ലേ? ആ ആ ആ, അതെ, അത് രണ്ടായിട്ട് വെച്ചോ, അല്ലെങ്കിൽ തട്ടിപ്പോണ്ട.
ഇത് കറി ഞാൻ അകത്ത് വെച്ചേക്കാം, അല്ലെങ്കിൽ ശരി.
ആ അപ്പൊ അത് സെപ്പറേറ്റ് വെച്ചോ, ഇല്ലെങ്കിൽ അത് ശരിയാവും. ഇനി ഇതല്ലേ ഉള്ളത്, തുണികളല്ലേ?
ഓ, ഇനി ഇത്
തുണികളൊക്കെ ആയിട്ട് ഇതാ പോവാണ്.
ചക്കര അകത്തിടുന്ന ചെരുപ്പ് വേണോ?
എന്തുമ്മാ?
ചക്കരയൊക്കെ അവിടെ അകത്തിടാൻ ചെരുപ്പ് വേണ്ടേ?
വേണ്ടമ്മ. ഏയ്.
തണുപ്പെങ്ങാനും അടിക്കോ കാലിന്?
ഇല്ല.
അപ്പൊ ഡിക്കിയിൽ അത്യാവശ്യം സ്പേസ് ഉള്ളത് കാരണം കൊണ്ട് സാധനങ്ങളൊക്കെ വെക്കാൻ കേട്ടോ. അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസും ഉണ്ട്. ഇനി എന്താ ഉള്ളിലുള്ളത്?
അവിടെ പില്ലോ പില്ലോ cover pregnancy തലയണ.
ആ okay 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 okay. ഇതിനകത്തൊന്നുമില്ല. ഇത് ഗ്ലാസ്സിൽ കൂടെ കണ്ടാലേ ആരാ കാലുവിട്ട് ഡിക്കിയിൽ അടച്ചു വെച്ച് പോണോ നോക്ക്.
അതെവിടെ വെച്ച്? ആ
ഇവിടെ ബേക്കിൽ വെച്ച്. ഓക്കെ, ഡിക്കിയിലൊക്കെ ഉള്ളതല്ലേ കഴിഞ്ഞ അമ്മ?
ഡിക്കി വെക്കാനുള്ളതൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു, അടയ്ക്കട്ടാ.
ഓ
ഓക്കെ ഓക്കെ ഗീസ്, അങ്ങനെ ഒക്കെ സാധനങ്ങളൊക്കെ കയറ്റി നേരെ പോവാം നമുക്ക്.
ഓ
ഓക്കെ, എന്നാ പോവാ നമുക്ക്, കയറിക്കോളി.
ഓ
വാപ്പ സ്കൂട്ടിയിൽ വരുമോ? ഓക്കെ, വാപ്പ സ്കൂട്ടിയിൽ വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് വാപ്പ ഇനിയിപ്പോ രാവിലെ എങ്ങോട്ടെങ്കിലും പോകുന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടോ? അപ്പൊ രാവിലെ ഇങ്ങോട്ട് വരുമോ? അത് ആ ഓക്കെ ഓക്കെ ഓക്കെ.
രാവിലെ ഇങ്ങോട്ട് പാലെടുക്കാൻ
ഇവിടെ പാല് രാവിലെ ഇവിടെ കൊണ്ടുവയ്ക്കും. അപ്പോൾ ചക്കരയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പുറത്തുനിന്നാണ് പാല് വാങ്ങുന്നത് രാവിലെ അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടേ. നമ്മളല്ലാതെ ആ ബാക്കിയുള്ളതിനൊക്കെ കവർ പാല് കൊടുക്കും.
പാലെടുക്കാൻ പറയണം.
അപ്പോൾ ചക്കരയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി നാടൻ പാൽ ഇവിടെ വരുത്തുന്നുണ്ട്. അപ്പോൾ ആളിവിടെ രാവിലെ ആകുമ്പോൾ പാല് കൊണ്ടുവരും. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് വാപ്പ വരും. അപ്പോൾ അതിന് വാപ്പ സ്കൂട്ടിയിലാവും വരുന്നത്. അപ്പോൾ നമ്മളതാ കാറിൽ പോവാണ്. എന്നാൽ വാപ്പ പിറകെ പോരില്ലേ? Okay okay. അപ്പോൾ നമുക്ക് നേരെ ഇങ്ങോട്ടേക്ക് പോവാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിവിടെ മേമാടെ വീട്ടിലെത്തി. ഇതാരോ ഒരു മനുഷ്യനെയും കൊണ്ട് പോണത്. ചക്കരയുടെ പ്രഗ്നൻസി പിള്ളേയും കൊണ്ട് അക്കു അതാ പോവാണ്. അടുത്തതാ നമ്മുടെ കുറച്ച് ഡ്രസ്സ് സാധനങ്ങളൊക്കെ ആയിട്ട് ജുമാന അതാ പോവാണ്. പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്കര ഒന്നും തക്കാലം എടുക്കേണ്ട ആവശ്യമില്ല. ചക്കര അല്ലെങ്കിൽ ഒരാളെ ക്യാരി ചെയ്തുകൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് ചക്കരയ്ക്ക് വേറെ ഒന്നും എടുക്കാൻ തരുന്നില്ല. അമ്മ ചക്കര ഓൾറെഡി ഒരാളെ ക്യാരി ചെയ്തുകൊണ്ട് നടക്കുകയല്ലേ, അതുകൊണ്ട്
ഉം.
ഫുഡ് എങ്ങനെ കേറണ്ടേന്ന് ആലോചിച്ചിട്ടാണ്
പിന്നെ ചക്കര പിന്നെ ആരെ എടുക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറയുകയാണ്.
എനിക്ക് വെക്കാവിടെ എടുക്കുന്നു.
ആ അപ്പോൾ ഓ ഇനി ഇനി എന്താ ഉള്ളത്?
ഇനി അകത്തുണ്ട്.
ആ ഇതിൻ്റെ ഉള്ളിലൂടെ ഉണ്ടല്ലേ കുറച്ച് സാധനങ്ങൾ. ആ ചക്കരയുടെ ബാഗും സാധനങ്ങളൊക്കെ ഇതിലാണുള്ളത്. എടുക്കാൻ പറ്റുമോ നിനക്ക്? അല്ലെങ്കിൽ ഇവിടെ വെച്ചു, ഞാൻ വണ്ടി വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് വന്നിട്ട് ഞാൻ എടുത്തോണ്ട് വരാം.
ഞാൻ കൊണ്ടുവച്ചിട്ട്
പറ്റുമോ
ഉം, ഇനിയില്ല.
അമ്മ? ഏതെങ്കിലും കൊണ്ടുപോകാൻ പറ്റാത്തുണ്ടെങ്കിൽ ഇവിടെ വെച്ചാൽ മതി. ഞാൻ വണ്ടി പാർക്ക് ചെയ്ത് വന്നിട്ട് ഞാൻ കൊണ്ടുപോകാം.
ആ റയാൻ ഇവിടെ ഇല്ലേ? റയാൻ ഇവിടെ പോയിട്ട് വണ്ടിയുടെ അത് നമുക്ക് ഒന്നിച്ചെടുത്തോണ്ട്
ആ അതിവിടെ വെച്ചോ, അതിവിടെ വെച്ചോ.
അതവിടെ വെക്കളെ.
നിങ്ങൾ പോയിട്ട്
ഓക്കെ.
ഇത് വാപ്പ എടുക്കുവോ?
ഓ ഞാൻ എടുത്തോളാം.
ഓ ഒരെണ്ണം ആ ഇനി കുഴപ്പമില്ല മക്കളെ, ആ കൊണ്ടുവരാം നമുക്ക്, നമ്മളെടുത്തോണ്ട് വരാം, കുഴപ്പമില്ല.
ശല്യമാണ്. അത് ഇനി അവരെടുത്തോണ്ട് വരും. ഉറുമ്പൊന്നും ഇല്ലല്ലേ?
ഇല്ല വേണ്ട വേണ്ട കുഴപ്പമില്ല.
വേണ്ട, ചക്കരെ നോക്കിക്കോ.
മേമ അതവിടെ മുകളിൽ നിൽക്കുന്നുണ്ട്. മേമ ചോദിക്കാണ് വരണമെന്ന്. വരണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല, അതിനുള്ളതല്ലേ ഉള്ളൂ.
വീട്ടിലേക്ക്
ആ അപ്പോൾ സ്കൂട്ടി ലോക്ക് ചെയ്ത് വെച്ചോ.
ഓക്കെ, അപ്പോൾ റയ വാപ്പയും കയറിക്കോ, റയാൻ വന്നോ, നമുക്ക് വണ്ടി ഇട്ടിട്ട് വരാം. വണ്ടി കേസ് നമ്മൾ ഇവിടെ സ്ഥലമില്ലാത്ത കാരണം കൊണ്ടേ ആകെ റോഡ് ഇവിടെ എത്ര വീതിയുള്ളൂ. അപ്പോൾ നമ്മളിവിടെ കാർ ഇട്ട് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം സേഫ്റ്റി ഫസ്റ്റാണ്. പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഗ്രൗണ്ടിലോട്ട് പോകാൻ പിന്നെ അവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേറെ വണ്ടികൾ വന്നു കഴിഞ്ഞാൽ പോകണത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മുടെ ബുദ്ധിമുട്ടുണ്ടാക്കരുതല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, മുകളിലൊരു വീട്ടിൽ സ്ഥലമുണ്ട്, അപ്പോൾ അവിടെ ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇല്ല അവിടെ ഇടാം അല്ലേ? അപ്പോൾ ഓക്കെ, നമുക്ക് പോയിട്ടിട്ട് വരാം.
ഓ ഓ എന്നാ പോയി ഇട്ടിട്ട് വരും. ഞങ്ങളവിടെ പോയിട്ട്.
ഓക്കെ. അപ്പോൾ ഗെയ്സ് അങ്ങനെ നമ്മൾ ഈ ഒരു ലാസ്റ്റ് സഞ്ചിയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ വണ്ടി ലോക്ക് ചെയ്തിട്ട് വാപ്പ കയറിപ്പോയി. അപ്പോൾ ഇതുകൊണ്ട് നേരെ നമുക്ക് പോവാം. വാ. മഴ പെയ്തപ്പോ ഇവിടെ മണ്ണിറങ്ങി അല്ലടാ.
ഉം.
ഏ മഴ പെയ്തപ്പോൾ ചരളാണ്.
ഇവിടെ ഒലിച്ച കുഴിയായി ഇവിടെ.
ഓക്കെ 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 ഓക്കെ. സ്ഥലം കാണുമ്പോൾ അല്ല കേട്ടോ, വെയിറ്റ് ഉണ്ട്.
ഞാൻ എടുക്കണോ?
വേണ്ട വേണ്ട, നീ നോക്കി വന്നാൽ മതി. ആ ഇവിടെ വഴുക്കും ചരക്കല്ലേ, ചരളുണ്ട് ഇവിടെ, നോക്കിയോ.
ഉം.
അങ്ങനെ മക്കളെ നമ്മളിതാ മേമാടെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അതവിടെ വെച്ചു അല്ലേ. ഇവിടെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, കുഴപ്പമില്ലല്ലോ.
വെള്ളമുണ്ട് ഇവിടെ, ആവശ്യമായ വെള്ളമുണ്ട്.
ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലേ വെള്ളത്തിന്?
ആ ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ, ആവശ്യമുള്ള വെള്ളമുണ്ട്, സൗകര്യമുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട് അല്ലേ.
ഇവിടെ ആവശ്യമുള്ള വെള്ളമുണ്ട്. എല്ലാ
പിന്നെ ചക്കരയ്ക്ക് കൂട്ടായിട്ട് ഇവർ രണ്ടുപേരും ഉണ്ട്.
നമുക്ക് ഒരു സംഭവം മാത്രമേ ഉള്ളൂ ബുദ്ധിമുട്ടായിട്ട്, വഴിയുടെ കാര്യം മാത്രം.
വഴി അല്ലേ, അത് പ്രശ്നമില്ല. ഇത്രയെങ്കിലും ഇല്ലാത്ത എത്രയെങ്കിലും ആൾക്കാർ ഇന്ന് ജീവിക്കുന്നല്ലേ അമ്മ?
അത് തന്നെ, ഇതിൽ അൽഹംദുലില്ലാ പറയാ.
ഞങ്ങളെ പഴയ വീട് കണ്ടിട്ടില്ലേ?
അൽഹംദുലില്ലാ.
ഇതിൽ
ആ അവരുടെ പഴയ വീടപ്പോ അല്ലേ
അത് തന്നെ, അത് ശരിയാണ്.
അത് അതിലും വലിയ അവസ്ഥയാണ്. എത്ര
അവസ്ഥ.
ഇപ്പൊ പിന്നെ
നടക്കാണ്ട്.
നിങ്ങൾക്ക് പിന്നെ മഴയത്ത് വെള്ളം കയറുമെന്ന് പേടിക്കണ്ട, ചോർന്നൊലിക്കുമെന്ന് പേടിക്കണ്ട, ഒന്നുമില്ല. ഇത്രയെങ്കിലും ആ സിറ്റുവേഷനിൽ, അതാണ് ഞാൻ പറഞ്ഞത്, വെള്ളം കയറുമെന്ന് പേടിക്കണ്ടെന്നേ.
വെള്ളം കയറുമെന്ന് പേടിക്കണ്ട.
ഇത്രയെങ്കിലും ആ സിറ്റുവേഷനിൽ കിടക്കുന്ന എത്രയെങ്കിലും ജനങ്ങളുണ്ട്,
ഞമ്മക്ക് മഴ വന്നാലും പ്രശ്നം, വെയില് വന്നാലും
സ്വന്തമായിട്ട് വീടില്ലാത്തവരുണ്ട്, എത്രയെങ്കിലും പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ അൽഹംദുലില്ലാ ഹയർ പറയുക. അപ്പൊ ഗീസ്
പടച്ചോൻ തന്നല്ലോ.
സുഖാണ്.
തന്നതിന്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇനി രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.